പ്രമുഖ ആങ്കർ തന്നോട് കാണിച്ച അവഗണനയെക്കുറിച്ച് നടി mereena micheal സംസാരിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പേളിയാണ് ആ അവതാരക എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മറുപടിയുമായി എത്തുകയാണ് pearle maanney. താൻ ഗസ്റ്റായി വരുന്നതിനോട് ആങ്കറായ കുട്ടിക്ക് താല്പര്യമില്ലെന്ന് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു എന്നാണ് മെറീന ഇന്റർവ്യൂവിൽ പറഞ്ഞത്. പിന്നാലെ നിരവധി പേർ പേളിക്ക് സൈബർ അറ്റാക്കുമായി എത്തി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റിലൂടെയാണ് പേളി പറഞ്ഞിരിക്കുന്നത്. ആ ചാനലുമായി കുറച്ചു നാളായി ഞാൻ പേയ്മെന്റ് ഇഷ്യൂവിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പ്രോഗ്രാം ചെയ്യില്ലെന്ന് പറഞ്ഞ് പാതി വഴിയിൽ ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്ന ശേഷം ഒരു ആങ്കർ പോയ ശേഷമുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിലൂടെയും ആ ചാനലും കടന്നുപോയി. തുടർന്നുള്ള ഇന്റർവ്യൂകളിൽ പുതിയ ആങ്കറെ കണ്ടെത്താനും സെലിബ്രിറ്റികളെ തീരുമാനിക്കാനും അവർക്ക് കുറച്ച് സാവകാശം വേണ്ടി വന്നു. അങ്ങനെ വന്നൊരു ഡിലേയാണത്. അല്ലെങ്കിൽ തന്നെ ഒരു പ്രോഗ്രാമിന്റെ വെറുമൊരു ആങ്കറായ ഞാൻ എങ്ങനെയാണ് സെലിബ്രിറ്റികളെ തീരുമാനിക്കുന്നത്? അത് തീരുമാനിക്കേണ്ടത് പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്, അല്ലാതെ ഞാനല്ല. അവർക്കത് കഴിയാതെ വന്നതോടെ പഴി എൻ്റെ മേൽ കൊണ്ടിടുകയായിരുന്നു. ഇങ്ങനെ ഒരു വിഷയം ഞാൻ അറിഞ്ഞതുകൂടെയില്ല. ഇത് മെറീനയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പലതവണ വിളിച്ചതാണ്, എന്നാൽ ഫോൺ എടുത്തില്ല. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഈ കാര്യത്തിൽ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഒരുപക്ഷെ മെറീന തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാകാം. തനിക്ക് യാതൊരു തരത്തിലും മെറീനയോട് ഒരു വിദ്വേഷവുമില്ലെന്നും പേളി പോസ്റ്റിൽ പറയുന്നു.